ഹലോ, ഇന്ന് നമ്മളൊരു സ്വീറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ക്യാരറ്റ് വെച്ചിട്ട്. ക്യാരറ്റ് കഴിക്കാത്ത നമ്മുടെ കുഞ്ഞുമക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ ഡെസേർട്ടൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാമേ. പിന്നെ ദേ ആ 3 ക്യാരറ്റിനെ നമ്മൾ ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അരിഞ്ഞ ക്യാരറ്റിൽ നിന്ന് പകുതി മുക്കാൽ ഭാഗം ഇവളുടെ വയറ്റിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇനി ഇതാ അരിഞ്ഞ ഈ ക്യാരറ്റില്ലേ, ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായി ഇതിനെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ക്യാരറ്റിനെ പാലൊഴിച്ച് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റിന്റെ മിക്സില്ലേ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതാ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വീണ്ടും ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരം കുറവ് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അര കപ്പ് വേണ്ട, അതിന്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാരക്കൊന്ന് അലിഞ്ഞ് വരട്ടെ. പഞ്ചസാരക്കൊന്ന് അലിഞ്ഞൊന്ന് തള വരാൻ തുടങ്ങുമ്പോൾ വീണ്ടും നമ്മളിതാ ഇതിലേക്കൊരു അര കപ്പ് കൂടെ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ചെറിയ സ്പൂൺ വെച്ച് എന്നെ പോലെ ആരും ഇളക്കി കൊളാവരുത്. കൊളാവരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇളക്കുമ്പോൾ അതിന്റെ ബബിൾസൊക്കെ നമ്മളെ കൈമേക്ക് പൊട്ടിത്തെറിക്കുമ്പോൾ നന്നായി ചൂടേൽക്കൂട്ടാ. അപ്പം ഞാൻ ഈ ചെറിയ സ്പൂൺ എടുത്ത് ഇനി അത് മാറ്റണ്ട മടിക്കാട്ടോ ഞാൻ അത് വെച്ച് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റവ ചേർക്കുമ്പോൾ അതാ ഇതേമാതിരി കൈയെടുക്കാതെ നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുന്നേ. ഇനി ഇതിന് വെള്ളമൊക്കെ വറ്റി നന്നായി നമുക്ക് ഇതൊരു ഉരുള ഉരുട്ടാൻ പാകത്തിനാക്കിയിട്ട് നമുക്ക് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. കുറച്ച് സമയം ഇളക്കുമ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാനാട്ടോ ടേസ്റ്റ്, തണുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ ആ മധുരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ അതേ നമ്മൾ ഇതിനെ നന്നായി അതിന്റെ വെള്ളമൊക്കെ വറ്റിച്ച് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇത് കട്ടിയായിക്കോളൂ കേട്ടോ റവ ചേർത്ത കാരണം. ഇനി ഇതാ ചൂടാറിയതിന് ശേഷം നമ്മളിതേ കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ അങ്ങനെ എന്ത് വേണേലും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് കുറച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. നമ്മുടെ കൈമെല്ലാം വെച്ചാൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കണ്ട കുഞ്ഞു കുഞ്ഞു ബോൾസാക്കുന്നതായിരിക്കും നല്ലത്.
പെട്ടെന്ന് ഇത് കാണുമ്പോൾ എന്താ സംഭവം എന്നൊന്നും ആർക്കും മനസ്സിലാവില്ലല്ലോ. വേറെ കളറൊന്നും ചേർക്കാതെ നല്ല കളർഫുള്ളായിട്ടൊരു ഡെസേർട്ടാട്ടോ. കുറച്ച് സമയത്തെ പണിയുണ്ട് കേട്ടോ ഇത് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി ഒന്ന് വിളിച്ചേക്ക്, ക്ഷമയില്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഉരുട്ടിയെടുക്കാൻ. അങ്ങനെ ദാ ഞാൻ കുറച്ച് നേരത്തിന് ശേഷം എല്ലാത്തിനെയും ഉരുട്ടി ദേ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എന്തൊരു ഭംഗിയായിരിക്കുന്നത് കാണാനായിട്ട്, വേറെ എന്തോ ഒരു സംഭവം പോലെ അല്ലേ. ആ നെയ്യൊക്കെ ചേർത്തപ്പോൾ നല്ല മണം കേട്ടോ. ഇനി ഇതാ നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് ഇതേ കുറച്ച് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലാക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇതേ നമ്മൾ ഉരുട്ടി വെച്ച ബോൾസില്ലേ അത് മൊത്തം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റൊക്കെ കുക്ക് ചെയ്താൽ മതി. ഒന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടു, അതൊന്ന് പൊട്ടി പോവാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി ഇതിലെല്ലാ സംഭവവും നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ. അങ്ങനെ ഇതാ 5 മിനിറ്റ് ആയപ്പോഴേക്കും അതൊക്കെ ഒന്നും കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 1/2 ലിറ്റർ പാലില്ലേ അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അതിലേക്ക് മധുരത്തിന് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മധുരം ചേർക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു അര കപ്പ് താഴെയാണ് മധുരം ചേർത്തേക്കുന്നത്. ഓൾറെഡി നമ്മൾ നേരത്തെയും മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കും. അത് കാരണം മധുരമൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും അത് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതേ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായനെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണം കേട്ടോ. ഇനി പാലൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും മധുരം നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേ നമ്മുടെ സ്റ്റീം ചെയ്ത് വെച്ച നമ്മുടെ ക്യാരറ്റിൻ്റെ റവയും മിക്സ് ആക്കിയിട്ടുള്ള ബോൾസില്ലേ അത് മൊത്തത്തിലിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ഒന്ന് തിള വരുമ്പോഴേക്കും ആ പാലിൻ്റെ കളറൊക്കെ ആ ക്യാരറ്റിൻ്റെ കളറായിട്ട് മിക്സായിട്ട് ലൈറ്റൊരു ആ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വരും കേട്ടോ.
ഇനി നമ്മുടെ ഈ മിൽക്കൊന്ന് തിളച്ചതിന് ശേഷം ഈ മിക്സിലേക്ക് ഇതിനൊന്നും കൂടി കട്ടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടിയില്ലേ, അത് കുറച്ച് പാലിൽ മിക്സാക്കി ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പാലിന് പകരം വെള്ളത്തിലായാലും മിക്സാക്കി ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലോറും കൂടി അരിപ്പൊടിക്ക് പകരം അരിപ്പൊടി വെച്ചാൽ കോൺഫ്ലോർ കലക്കിയതായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ അധികം നേരം തിളപ്പിക്കൊന്നും വേണ്ട, അത് അരിപ്പൊടി ചേർത്ത കാരണം വേഗം തന്നെ കട്ട് ചെയ്ത് വരും. ഇപ്പോൾ തന്നെ ഇതേ ഏകദേശം ഒന്ന് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുമ്പോൾ ഇത്തിരി ഒരു തിക്നെസ്സൊക്കെ വരുമല്ലോ, കണ്ടോ. ഇനി അത് ഇരിക്കുമ്പോൾ ഒന്നും കൂടി കട്ട് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ സ്വീറ്റിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. നല്ല ടേസ്റ്റായിട്ടാണ്, മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് ഇതേപോലൊക്കെ ഗസ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, നല്ല ക്രീം പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതെന്താ സംഭവം എന്ന് ആർക്കും അങ്ങനെ പിടികിട്ടൊന്നുമില്ല അല്ലേ, വേറെ കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാണ്ട് സംഭവം നല്ല എളുപ്പം ആണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അതോ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ അതേ ഒരെണ്ണം പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് പിറ്റേ ദിവസം ഇരിക്കുമ്പോൾ ഈ ബോൾസ് ഒന്നും കൂടി ആ നമ്മുടെ മിൽക്കിൻ്റെ സിറപ്പിൽ കിടന്ന് ഒന്നും കൂടി സോഫ്റ്റായി ഈ ബോൾസിൻ്റെ ഉള്ളിലേക്കും കറക്റ്റ് മധുരമൊക്കെ പിടിച്ച് റെഡി ആവും കേട്ടോ. എനിക്ക് പിറ്റേ ദിവസത്തേക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നൊക്കെ. അതാ കണ്ട ഉൾഭാഗം നല്ല ചൂടാട്ടോ. അതേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെയായിട്ട്, എല്ലാ മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മധുരം ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് കറക്റ്റായിട്ട് ബാലൻസ് ആയിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറവ് വേണ്ടവർ കുറവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചെറിയൊരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും റെസിപ്പീസിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ.